ഹലോ ഗൈസ്, എല്ലാവരും Ramlas Kitchen-ലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇവിടെ നിന്ന് ഇന്ന് ഇന്ന് ദിക്റാണ്, മദ്രസയിൽ ദിക്റാണ്. അതിന് വേണ്ടിയിട്ട് ചീർണി ഉണ്ടാക്കുകയാണ്. ഇതതിന് ഒന്നര കിലോ ചെറുപയർ നല്ലോണം കഴുകി വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ അവലുണ്ട്, ഇതാ അവലുണ്ട്, ഈ അവലുണ്ട്, തേങ്ങ ഉണ്ട്, തേങ്ങ ഉണ്ട്. പിന്നെ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഏഹ് ഞാൻ ഈ അവലിത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര കിലോത്തോളം അവലുണ്ട്, അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇതിലേക്ക് കൊട്ടി കൊടുക്കുകയാണ്. തേങ്ങ കൊട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അതിലേക്ക് ശർക്കര കൂടി ഉരുക്കിയിട്ട് പാരണം, ഇത് വേണം കുഴക്കാൻ. ശർക്കര ഉരുക്കാൻ ഞാൻ ഇതാ ഒരു ചെറിയ ചെമ്പട്ടിയിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിലാണ്, ഒരു കിലോ ശർക്കരയാണ്, കുറച്ച് വെള്ളത്തിലാണ് എടുക്കണുള്ളൂ. അത് നന്നായി ഒന്ന് ഉരുകി വരട്ടെ, നല്ല നല്ലോണം ഉരുകി. അപ്പോൾ നമുക്ക് മാവ് തയ്യാറാക്കാം. ആ ഉരുകി വന്നതിന് ശേഷം പിന്നെ നമുക്ക് മാവ് തയ്യാറാക്കാം. ഗൈസ്, ഞങ്ങളിതാ സുഖിയോ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിലേക്ക് ചെറുപയറും തേങ്ങയും പിന്നെ അവലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ശർക്കര പാവ് ഇതാ പാർന്ന് കൊടുക്കണം. ശർക്കര പാവ് പാർന്ന് കൊടുക്കുകയാണ്. നല്ല ചൂടുള്ള ശർക്കര പാവ് വേണം, എന്നാലാണ് അതൊന്ന് ജോയിൻ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കാത്തവർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി നോക്കണം. ലൈക്കും കമൻറ്റും സപ്പോർട്ടും ബെൽ ബട്ടണൊക്കെ അമർത്തിക്കോളും. പൊന്നാരം തന്നെയാണ്, അടിപൊളി സുഖിയോനാണ്. പിന്നെ നമ്മൾ പാവിലേക്ക് പാരാനാണ് ഈ എണ്ണ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ചൂട് കൊടുക്കാനുള്ള പാവിലേക്ക് പാർന്നാൽ നമ്മളെ സുഖിയോ നല്ല പൊള്ളച്ച് വരാനാണ് ഇതേപോലെ കാട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് കാട്ടി നോക്കി നോക്കി, അപ്പോൾ ഒന്ന് കമൻറ്റൊക്കെ അടിക്കും. ഇതാ കടലമാവ് ഒരു ഡവറ എടുത്തിട്ടുണ്ട്. ഒക്കെ ഒപ്പത്തിനൊപ്പം വേണം. കടലമാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്ക് മൈദപ്പൊടി ഒരു ഡവറ എടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് ഉണ്ടാക്കാനുള്ളതല്ലേ. അപ്പോൾ അതങ്ങനെ അതിലേക്ക് നുള്ള അപ്പസോഡ ഒരു കളറിന് വേണ്ടിയിട്ട് ലേശം മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരു മുട്ട, കോഴിമുട്ട ഉടച്ച് പാരുന്നുണ്ട്. ഒരു മയത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ കോഴിമുട്ട ഇല്ലെങ്കിൽ കൂട്ടണ്ട, ഉണ്ടെങ്കിൽ കൂട്ടിക്കോളി, എന്നാലേ നല്ല കുട്ടപ്പനായിട്ട് വരുള്ളൂ നമ്മളെ സുഖിയോന്. എനിക്ക് നുള്ള് മഞ്ഞപ്പൊടി നമ്മൾ കളറിന് വേണ്ടിയിട്ട് ഇട്ടെടുക്കുന്നുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നുള്ള അപ്പസോഡ ഇട്ട് കൊടുക്കുകയാണ്. അപ്പസോഡ കൂടി പോകാൻ പറ്റില്ല, കുറച്ചേ ഇടാൻ പറ്റുള്ളൂ. അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ലേശം ഉപ്പ്, ഉപ്പ് വേണമെങ്കിൽ കൂട്ടിയാൽ മതി, ഇല്ലെങ്കിൽ കൂട്ടാനില്ല. പക്ഷേ ഉപ്പ് കൂട്ടിയാൽ നമ്മളെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യും. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചൂടുള്ള എണ്ണ പാർന്ന് കൊടുക്കുകയാണ്. ചൂടുള്ള എണ്ണ, നല്ല ചൂടുള്ള എണ്ണ പാർന്നത്. എണ്ണ പാരിനോട് കൂടി നമ്മൾ കലക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവിടെയൊക്കെ കട്ട കുത്തുള്ളൂ. ഇനി എല്ലായിടത്തും കൂടി എത്താൻ തക്കത്തിൽ നമ്മൾ കല ഇതാക്കി കൊടുക്കണം. എല്ലായിടത്തും കൂടി എത്താൻ വേണ്ട തക്കത്തിൽ നമ്മളിങ്ങനെ ശരിയാക്കി കൊടുക്കണം. പാർന്നിട്ട് പാവ് കലക്കി വെക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ പാർന്നിട്ടാണ് കലക്കിയത്. ഒരു ഇഡ്ഡലി പാ ഇഡ്ഡലി മാവിൻ്റെ അതേ പരുവാണ് നമ്മളെ ഈ കടലമാവും മൈദപ്പൊടിയും കൂടി. വെള്ളം ചെറുന്നനാകാൻ പാടില്ല. ചെറുന്നനായി കഴിഞ്ഞാൽ നമ്മളെ മാ സുഖിയനിൽ മുക്കി ഇടാൻ പറ്റില്ല. നമ്മൾ ഇഡ്ഡലി ഇഡ്ഡലി മാവിൻ്റെ പരുവായി വന്നിട്ടുണ്ട്. ഇതാ ഇതേ ഇതേ പരുവായി ഒന്നുകൂടി തിരിക്കും തോറും ഒന്നുകൂടി ലൂസായി വരും. അപ്പോൾ നമ്മൾ വല്ലാതെ വെള്ളം കൂട്ടി കഴിഞ്ഞാൽ മാ ഉരുള ഇതിൽ മുക്കിയാൽ ആ മാവ് ഉരുള പിടിക്കൂല. അപ്പോൾ ഇതേ പരുവേ പാടുള്ളൂ, ഇതേ പരുവം.
സുഖിയോ ഉണ്ടാക്കിയിട്ട് ഹലോ ഗൈസ്, സുഖിയോ ഓരോ ഉരുളയാക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. ഗൈസ്, സുഖിയോ ഉണ്ടാക്കിയത് ഉരുള ഓരോ ബോൾസ് ആക്കിയത് അങ്ങനെ ഓരോ ബോൾസ് ആക്കിയിട്ട് വെക്കണം. ഓരോ ബോൾസ് ബോൾസുകളാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ റെഡിയാക്കിയിട്ട് വെക്കുകയാണ്. സുഖിയോ ആക്കുകയാണ് അങ്ങനെ ഓരോ ബോൾസ്. അപ്പോൾ എങ്ങനെയാണ് സുഖിയോ ഉണ്ടാക്കുക. എണ്ണ ചൂടാനുള്ള ഒക്കെ തയ്യാറെടുപ്പിലാണ്. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇത് എണ്ണ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടായിട്ടുണ്ട്. ഏഹ് നിന്ന് ഇതാ ഓരോ ബോൾസിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ആക്കിയിട്ട് വേണം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാം പൊള്ളച്ച് വന്നിട്ടുണ്ട്. അതാണ് സുഖിയോ. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കും. കഴിച്ചാലും നല്ല രസമാണ്. ആ മൊരിഞ്ഞ് വരുന്നുണ്ട്. എണ്ണ കോരി മാറ്റിയാണ്. അപ്പോൾ അതിന് ഓരോ കക്കങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളതിന് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ അടുത്ത ബോൾസ് ഇടുമ്പോൾ അതിൻ്റെ മുകളിൽ ഈ കക്കങ്ങൾ വരും. അപ്പോൾ കരിഞ്ഞ കളറായി മാറും. മൂത്ത് വരട്ടെ. സുഖിയനൊക്കെ ഞങ്ങളിതാ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇതാ പള്ളിക്കലേക്കുള്ളത് കൊണ്ടുപോയി. എൻ്റെ ഫ്രണ്ട്സുകൾക്ക് കുറച്ച് ആൾക്കാർക്ക് ഓരിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ബാക്കിയുള്ളതാണ് ഇത്. എൻ്റെ മോൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓനക്ക് കൊണ്ടുപോകാനും എൻ്റെ ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഇനി ചുടാനും കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്.